ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ്. അപ്പോൾ ഈ mathanga pachadi എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ pachadi ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മത്തങ്ങ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മത്തങ്ങയാണ് ഞാൻ ഈ pachadi തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ ഈ ഒരു അളവിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു കടായി സ്റ്റവേയിലേക്ക് വെച്ച് അതിലേക്ക് ഈ അരിഞ്ഞെടുത്ത മത്തങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ കാൽ കപ്പ് അളവിൽ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. തീ ഒരുപാട് കൂടിപ്പോകരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിരകിയ തേങ്ങ അര കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് അഞ്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. കടുകൊന്നും ഒരുപാട് അരഞ്ഞു പോവാൻ പാടില്ല കേട്ടോ. കടുക് ഒരുപാടങ്ങ് അരഞ്ഞു പോയാൽ കഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഇനി നമ്മുടെ മത്തങ്ങ വെന്തോന്നൊന്ന് നോക്കാം. ഞാനിവിടെ അടപ്പ് തുറന്ന് നോക്കുകയാണ്. മത്തങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. മത്തങ്ങ വെന്ത് ഉടഞ്ഞു പോകരുത്, കറക്റ്റ് പരുവത്തിന് വേവിച്ചെടുക്കണം. മത്തങ്ങ പാകത്തിന് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് അരച്ചെടുത്ത തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ തേങ്ങാക്കൂട്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നിന്ന് എല്ലാം നീക്കിയിട്ട് ഈ അരപ്പെല്ലാം നീക്കിയിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഈ തേങ്ങാക്കൂട്ടിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ തേങ്ങയൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതായത് ഈ അരപ്പ് വെന്ത് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതാണ്. ചെറിയ തീയിൽ വെച്ച് നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം.
നല്ലതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള തൈര് ഒന്ന് അടിച്ചെടുക്കാം. അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈരാണ് ഞാനിതിൽ ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. തൈര് കട്ടയില്ലാതെ ഒന്ന് അടിച്ചെടുത്ത ശേഷം നമ്മുടെ ആ മത്തങ്ങാക്കൂട്ടിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി കിടക്കുന്നതിലേക്ക് ഞാൻ ഈ തൈര് അടിച്ചെടുത്തത് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ എപ്പോഴും സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ തൈര് തിളച്ച് പോകാൻ സാധ്യതയുണ്ട്. തിളച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പച്ചടിയുടെ ടേസ്റ്റ് കിട്ടുന്നതല്ല. വേണമെങ്കിൽ മാത്രം തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. ഈ പച്ചടിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് താളിച്ചിടാം. ചെറിയ ഉള്ളി മുറിച്ചതും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി കുറച്ച് എണ്ണയിൽ കടുക് താളിച്ചിടുകയാണ്. ഇപ്പോൾ നമ്മുടെ രുചികരമായ mathanga pachadi ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി.